എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങളുടെ ഇഷ്ട വ്യക്തിയെ ഓർത്തൊരു പൈൽ തിരഞ്ഞെടുക്കുക. അതിനുശേഷം നിങ്ങൾ വീഡിയോ തുറന്ന് കാണുക. നിങ്ങളോടുള്ള താല്പര്യം അവർ ഉടൻ തുറന്നു പറയുന്നതിനെക്കുറിച്ചാണ് വീഡിയോ. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാകുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായിട്ട് നിങ്ങൾ തിരഞ്ഞെടുത്ത പൈല് പ്രാവ് എന്ന പൈലാണെങ്കിൽ നിങ്ങളെക്കുറിച്ചുള്ള റീഡിങ്ങാണ് ആദ്യം പറയുന്നത്. നിങ്ങളോടുള്ള താല്പര്യം അവർ ഉടൻ തുറന്നു പറയും. ജീവിതത്തിൽ നിങ്ങൾ വളരെയധികം സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണ് ആ വ്യക്തി. ആ വ്യക്തി ആരുമായിക്കൊള്ളട്ടെ, നിങ്ങളുടെ ഹൃദയത്തിൽ നിങ്ങൾ വളരെ പ്രധാനപ്പെട്ടതായിട്ട് കണ്ട ഒരു വ്യക്തിത്വം. ആ വ്യക്തിയെ സംബന്ധിച്ച് നിങ്ങൾക്ക് ധാരാളം കാര്യങ്ങൾ ആ വ്യക്തിയോട് നിങ്ങൾക്ക് പറയാനുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ ആ വ്യക്തി വളരെ നിർണായകമാണ്. നിങ്ങൾക്കങ്ങനെ ഒഴിവാക്കാൻ കഴിയുന്ന വ്യക്തിയല്ല. നിങ്ങൾ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നു. ഇനി ആ വ്യക്തിയുടെ ഭാഗത്ത് നിന്ന് നിങ്ങൾക്കനുകൂലമായ ഒരു നടപടിയും ഇനിയും ഉണ്ടായിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് നിരാശ തോന്നും. നിങ്ങൾ ആത്മാർത്ഥമായി സ്നേഹിക്കുകയും നിങ്ങളുടെ ഇഷ്ടം ആ വ്യക്തിയോട് പറയുകയും, എന്നാൽ നിങ്ങൾ കാത്തിരുന്നിട്ടും, നിങ്ങളൊരുപാട് കാത്തിരുന്നിട്ടും ആ വ്യക്തിയിൽ നിന്നൊരു പോസിറ്റീവ് റെസ്പോൺസ് ഉണ്ടാകാതിരിക്കുകയും ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ദുഃഖം തോന്നും. കാരണം നിങ്ങൾ ആ വ്യക്തിയെ സ്നേഹിക്കുന്നത് ഏറ്റവും ആത്മാർത്ഥമായിട്ടാണ്. യാതൊരു കളങ്കവും ഇല്ലാതെയാണ് നിങ്ങൾ സ്നേഹിക്കുന്നത്. നിങ്ങൾ ആ വ്യക്തിയെ കണ്ട് മുട്ടി ആ വ്യക്തി വേണമെന്ന് തീരുമാനിച്ച അന്ന് മുതൽ നിങ്ങളുടെ മനസ്സിൽ മറ്റൊരു തീരുമാനമില്ല, മറ്റാർക്കും നിങ്ങളെ സ്വാധീനിക്കാനും കഴിയുന്നില്ല. ആ വ്യക്തിയുമായിട്ടുള്ള ബന്ധവുമായി നിങ്ങൾ മുന്നോട്ട് പോകുമ്പോഴും അനവധി ആളുകൾ നിങ്ങളെ പിന്തിരിപ്പിക്കാനും പ്രതിസന്ധികൾ സൃഷ്ടിക്കാനൊക്കെ ശ്രമിക്കും. പക്ഷേ അതൊന്നും വിജയിക്കാതെയും അതൊന്നും പരിഗണിക്കാതെയും നിങ്ങൾ മുന്നോട്ട് പോയി. കാരണം നിങ്ങളെ സംബന്ധിച്ച് ആ വ്യക്തി വളരെ പ്രധാനപ്പെട്ടതാണ്. ആ വ്യക്തിയെ സ്നേഹിക്കുക, ആ വ്യക്തിയെ ഇഷ്ടപ്പെടുക, ആ വ്യക്തിയെ അറിഞ്ഞ് ജീവിക്കുക, ആ വ്യക്തിയും നിങ്ങളും ചേർന്ന് ഒരു വിജയപൂർണമായൊരു ജീവിതം പങ്കുവെക്കുക, നിങ്ങളുടേതായിട്ടുള്ളൊരു സ്വപ്ന ലോകം ഉണ്ടാക്കുക, ഇതൊക്കെയാണ് നിങ്ങളുടെ ആഗ്രഹം. പക്ഷേ ആ വ്യക്തിയുടെ ഭാഗത്ത് നിന്ന് പോസിറ്റീവായിട്ടുള്ള ഒരു റെസ്പോൺസ് ഉണ്ടാകാതിരിക്കുമ്പോൾ, അല്ലെങ്കിൽ ആ വ്യക്തിക്ക് സ്നേഹമില്ലാഞ്ഞിട്ടല്ല, അല്ലെങ്കിൽ ആ വ്യക്തി ഒരു കൃത്യമായൊരു മറുപടി പറയുകയോ ആ വ്യക്തി ആ വ്യക്തിയുടെ നയം വ്യക്തമാക്കുകയോ, അല്ലെങ്കിൽ ഒരിക്കൽ വ്യക്തമാക്കിയ നയം ഒന്നോ രണ്ടോ പ്രാവശ്യം മാറ്റി പറയുകയൊക്കെ ചെയ്യുന്ന അവസ്ഥ കാണുമ്പോൾ നിങ്ങൾക്ക് സ്വാഭാവികമായിട്ടും ഒരു ദുഃഖം തോന്നും. കാരണം നിങ്ങൾ ആത്മാർത്ഥമായി സ്നേഹിച്ച, നിങ്ങളൊരുപാട് പരിഗണന നൽകിയൊരു വ്യക്തി നിങ്ങളോട് യഥാവിധി സ്നേഹിക്കുന്നില്ല, നിങ്ങളെ യഥാവിധി ഉൾക്കൊള്ളുന്നില്ല. നിങ്ങൾക്ക് വലിയ രീതിയിലുള്ള വിഷമം അക്കാര്യത്തിൽ തോന്നുന്നു. അതായത് നിങ്ങളുടെ മനസ്സിനെ ആ വ്യക്തി വേദനിപ്പിക്കുന്നു.
നിങ്ങളുടെ മനസ്സിൽ ഒരു വേദന ഉണ്ടായിരിക്കുന്നു. കാരണം നിങ്ങൾ കാണിക്കുന്ന ആത്മാർത്ഥതയുടെ ഒരു തെളിവ് തന്നെയാണത്. എന്തുകൊണ്ട് ആ വ്യക്തി ഇതുവരെ നിങ്ങളോടുള്ള സ്നേഹം തുറന്നു പറഞ്ഞില്ല, നിങ്ങളെ അംഗീകരിച്ചില്ല മറ്റുള്ളവർക്ക് മുമ്പിൽ, അല്ലെങ്കിൽ അംഗീകരിച്ചതിന് ശേഷം അവഗണിക്കുന്ന നിലപാടുമായി പോയി? അതിനൊരൊറ്റ ഉത്തരവുള്ളൂ. നിങ്ങളെ സ്നേഹിക്കുന്നതിൽ നിന്നും നിങ്ങളെ ഇഷ്ടപ്പെടുന്നതിൽ നിന്നും നിങ്ങളുമായിട്ട് ഒരുമിച്ച് മുന്നോട്ട് പോകുന്നതിൽ നിന്നും ആ വ്യക്തിയെ ചില വ്യക്തികൾ, ചില ആളുകൾ തടഞ്ഞ് നിർത്തുന്നുണ്ട്. അവരുടെ ഉദ്ദേശം എന്ന് പറയുന്നത് നിങ്ങളും ആ വ്യക്തിയും തമ്മിലുള്ള ഒരു നല്ല ബന്ധത്തെ ഇല്ലാതാക്കുക. നിങ്ങളും ആ വ്യക്തിയും തമ്മിൽ സൗഹൃദപൂർണമായിട്ട് ജീവിക്കുമ്പോൾ, നിങ്ങൾ ആ വ്യക്തിയും തമ്മിൽ നല്ല രീതിയിൽ പോകുമ്പോൾ അത് ഇഷ്ടപ്പെടാതിരിക്കുന്നൊരു സാഹചര്യം ഉണ്ടാകുന്നു. ചില ആളുകൾക്ക് ചില ആളുകൾ അതിനെതിരെ ശക്തമായി രംഗത്ത് വരികയും അത് ഇല്ലാതാക്കാനൊക്കെ ശ്രമിക്കുകയും ചെയ്യുന്നു. അത്തരം സമീപനങ്ങളെ യഥാർത്ഥത്തിൽ നിങ്ങൾ ഭയപ്പെടേണ്ടതാണ്, നിങ്ങൾ മനസ്സിലാക്കേണ്ടതാണ്. ആരൊക്കെയാണ് അതിന് പിന്നിലെന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടതാണ്. നിങ്ങളെ ആ വ്യക്തി ഇഷ്ടപ്പെടുന്നതിൽ നിന്നും ആ വ്യക്തിയെ പിന്തിരിപ്പിക്കുന്ന ചില ശക്തികൾ, അവരുടെ ഉദ്ദേശം എന്ന് പറയുന്നത് രണ്ട് തരത്തിലാണ്. നിങ്ങളോടും നിങ്ങളുടെ വ്യക്തിയോടും അവർക്ക് വൈരാഗ്യമുണ്ട്. അത് കണ്ടറിഞ്ഞ് നിങ്ങൾ മനസ്സിലാക്കണം. പക്ഷേ അവരുടെ കളികൾ അവസാനിച്ചിരിക്കുന്നു. അത് ഇതുവരെ നിങ്ങളെ വിഷമിപ്പിച്ചിട്ടുണ്ട്, ഇതുവരെ നിങ്ങളെ ദുഃഖത്തിലാഴ്ത്തിയിട്ടുണ്ട്. നിങ്ങൾക്ക് ചോദിക്കാനും പറയാനോ അല്ലെങ്കിൽ പൊരുതാനുമുള്ള കഴിവില്ലെന്നോ നിങ്ങളെ ചെറുതാക്കി കണ്ടിട്ടൊക്കെയാണ് അവർ നിങ്ങളുടെ വ്യക്തിയെ സ്വാധീനിക്കാനും നിങ്ങളുടെ വ്യക്തിയെ നിങ്ങളിൽ നിന്ന് തട്ടിയെടുക്കാനൊക്കെ ശ്രമിച്ചത്. പക്ഷെ അതൊന്നും വിജയിക്കാൻ പോകുന്നില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ ഈശ്വരൻ നൽകിയ ആ വ്യക്തിയെ നിങ്ങൾക്ക് തിരിച്ചു കിട്ടുന്നു. ഇനിയും നയം വ്യക്തമാക്കാത്ത, അത് നിങ്ങളുടെ കാര്യത്തിൽ തീരുമാനമെടുക്കാതിരുന്ന ആ വ്യക്തി തീർച്ചയായിട്ടും ഇനി തീരുമാനമെടുക്കും. ആ വ്യക്തിയിൽ നിന്നും പോസിറ്റീവായിട്ടുള്ളൊരു അപ്രോച്ച് ഉടൻ തന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അത് നിങ്ങളുടെ ശക്തി നിങ്ങൾക്ക് നൽകുന്ന, നിങ്ങളുടെ പോസിറ്റീവ് എനർജി നിങ്ങൾക്ക് നൽകുന്ന ഒരു ഉറപ്പാണ്, നിങ്ങൾക്ക് നൽകുന്നൊരു വാഗ്ദാനമാണ്. നിങ്ങളുടെ അത്ഭുത നിങ്ങളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ആ വ്യക്തി നിങ്ങളോടുള്ള താല്പര്യം തുറന്നു പറയുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇനി ഒരു ശക്തിയും ആ വ്യക്തിയെ നിങ്ങളിൽ നിന്ന് നിങ്ങളിലേക്ക് അടുക്കുന്നതിനെ തടയാനുണ്ടാകില്ല. നിങ്ങൾക്കത് നേരിട്ട് മനസ്സിലാക്കാനും കഴിയും. തീർച്ചയായിട്ടും രണ്ടാമത്തെ പൈല് പച്ച നിറത്തിലുള്ള പക്ഷിയെ പൈലായി സ്വീകരിച്ചവരുടെ റീഡിങ്ങിലാണ് നാം പോകുന്നത്. ആ വ്യക്തി നിങ്ങളെ അഗാധമായി സ്നേഹിക്കുന്നൊരു വ്യക്തിയാണ്. പക്ഷേ ആ വ്യക്തിക്ക് നിങ്ങളോടുള്ള സ്നേഹം തുറന്നു പറയാൻ ധൈര്യമില്ല. നിങ്ങൾ ആ വ്യക്തിയെയും സ്നേഹിക്കുന്നുണ്ട്. രണ്ടുപേരും യാതൊരു തരത്തിലുള്ള ചതിയോ വഞ്ചനയോ കള്ളത്തരോ ഇല്ലാതെ പരസ്പരം സ്നേഹിക്കുന്നു. പക്ഷെ ആ വ്യക്തി പലപ്പോഴും ആരെയൊക്കെയോ ഭയപ്പെടുന്നു. ആരെങ്കിലും സ്വാധീനിച്ചതല്ല, ആരെങ്കിലും പറ്റിച്ചതല്ല, തൻ്റെ നിലപാട് കൃത്യമായി എടുക്കുന്നതിന് ആ വ്യക്തി ഭയപ്പെടുന്നു. ഭയപ്പെടാനുള്ള കാരണമെന്ന് പറയാൻ പറഞ്ഞാൽ ആ വ്യക്തിക്ക് ഈ ലോകത്ത് ഒറ്റക്ക് നിന്നുകൊണ്ട് എന്തെങ്കിലും നടപ്പിലാക്കുന്നതിനോ എന്തെങ്കിലും ആയിട്ട് മുന്നോട്ട് പോകുന്നതിനോ കഴിയാത്തൊരവസ്ഥ. ആ വ്യക്തിയുടെ മനസ്സിൽ വലിയൊരു ഭയം ഉണ്ടായിരിക്കുന്നു. വലിയ തരത്തിലുള്ള ആത്മവിശ്വാസക്കുറവ് ആ വ്യക്തിക്കുണ്ടായിരിക്കുന്നു. നിങ്ങളെ ആത്മാർത്ഥമായി സ്നേഹിക്കുമ്പോഴും നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ ആ വ്യക്തി ആഗ്രഹിക്കുമ്പോഴും ആ വ്യക്തി പലരെയും പലതിനെയും ഭയപ്പെടുകയാണ്. ഒന്നാമത് ജീവിതത്തിൽ അനുഭവങ്ങൾ കുറവായ, ജീവിതത്തിൽ പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോൾ പതറിപ്പോകുന്നൊരു സ്വഭാവ സവിശേഷത, ഒന്നും കഷ്ടപ്പെട്ട് പൊരുതി വാങ്ങിച്ചിട്ടില്ലാത്ത ജീവിതം, പ്രതിസന്ധി ഘട്ടങ്ങളിൽ ഉറച്ചു നിൽക്കാൻ പോലും ആ വ്യക്തിക്കാവുന്നില്ല. ആ വ്യക്തിക്ക് ഏതെങ്കിലും തരത്തിലുള്ള ധൈര്യം പകരണമെങ്കിൽ നിങ്ങൾ ആ വ്യക്തിയുമായിട്ട് മാനസികമായിട്ട് സംസാരിക്കണം. അങ്ങനെ നിങ്ങൾ മാനസികമായിട്ട് ആ വ്യക്തിയുമായിട്ട് അടുത്താൽ, സംസാരിച്ചാൽ തീർച്ചയായിട്ടും ആ വ്യക്തി ആ വ്യക്തിയുടെ മനസ്സിലുള്ള ഇഷ്ടം നിങ്ങളോട് പറയും. ഒരു ധൈര്യക്കുറവ് മാത്രമാണ്. ധൈര്യക്കുറവെന്ന് പറഞ്ഞാൽ ഈ ലോകത്തെ പല കാര്യങ്ങളെക്കുറിച്ചും കൃത്യമായ അവബോധമില്ലാത്ത, കൃത്യമായ അറിവില്ലാത്തൊരു വ്യക്തിയാണത്. അതുകൊണ്ട് തന്നെ ആ വ്യക്തി ഓരോ കാര്യത്തിലും എന്ത് നിലപാട് സ്വീകരിക്കണമെന്നതിൽ പതറിപ്പോകുന്നു. നിങ്ങൾ കുറച്ചുകൂടി ആ വ്യക്തിയോട് തുറന്ന് സംസാരിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തി കൃത്യമായും ഒരു നല്ല തീരുമാനം എടുക്കുന്നതാണ്. ആ തീരുമാനത്തിലൂടെ നിങ്ങൾക്കും ആ വ്യക്തിക്ക് ഗുണമുള്ളൊരു ഭാവി ജീവിതം അവിടെ ഉണ്ടാകുകയും ചെയ്യും. അങ്ങനെ ആ ജീവിതത്തിൽ നിങ്ങൾക്ക് വലിയ മുന്നേറ്റങ്ങൾക്ക് സാധ്യമാകും. ജീവിതത്തിൽ ഇന്ന് വരെ പലതും നേടാൻ കഴിയാതെ പോയൊരു വ്യക്തിയാണ് നിങ്ങൾ. ഓരോ അവസരങ്ങളും ഓരോ വ്യക്തികളും നിങ്ങളെ സഹായിക്കാൻ ഉത്തരവാദിത്തപ്പെട്ടതും നിങ്ങളെ പരിഗണിക്കാൻ ഉത്തരപ്പെ ഉത്തരവാദിത്തപ്പെട്ടവരുമായ ആളുകൾ ഓരോ ഘട്ടത്തിലും നിങ്ങളെ വഞ്ചിച്ച് ചതിച്ച് കടന്നു കളഞ്ഞു. അവരിൽ നിന്ന് കിട്ടിയ തിക്താനുഭവങ്ങൾ നിങ്ങളുടെ മനസ്സിൽ മരവിപ്പുണ്ടാക്കിയിട്ടുണ്ട്. അതിനിടയിലാണ് നിങ്ങളെ ഒന്ന് ഉൾക്കൊള്ളാനോ മനസ്സിലാക്കാനോ കൃത്യമായൊരു ധൈര്യത്തോടു കൂടി ഒരു വാക്ക് പറയാനോ കഴിവ് കാണിക്കാത്തൊരു വ്യക്തിയുമായിട്ടുള്ള ഒരു ജീവിതം. ആ വ്യക്തി നിങ്ങളോട് സ്നേഹക്കുറവില്ല. നിങ്ങൾക്ക് സത്യത്തിൽ ദേഷ്യം തോന്നിയേക്കാം. എനിക്ക് എവിടെ ചെന്നാലും ഇത് തന്നെയാണോ ഗതികേട് എന്നുള്ള രീതിയിൽ നിങ്ങൾ ചിന്തിച്ചേക്കാം. പക്ഷെ ഇവിടെ അങ്ങനെ കാണണ്ട. നിങ്ങളോട് ഉള്ള സ്നേഹം ധൈര്യപൂർവ്വം പ്രകടിപ്പിക്കുന്നില്ലെങ്കിലും ആ വ്യക്തി ഒരു നിഷ്കളങ്കതയുള്ളൊരു വ്യക്തിയാണ്. നിങ്ങളെ മനസ്സറിഞ്ഞ് സ്നേഹിക്കാനും നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് സന്തോഷം പകരാനും ആ വ്യക്തിക്ക് തന്നെ ജീവിതത്തിൽ സന്തോഷം പകരാനൊക്കെ സാധിക്കുന്ന ഒരു വ്യക്തിയാണ്. നിങ്ങളൊന്ന് ധൈര്യപൂർവ്വം ആ വ്യക്തിക്ക് സപ്പോർട്ട് കൊടുക്കുക. ജീവിതത്തിൽ പരീക്ഷണങ്ങൾ പല രീതിയിൽ വരും. നിങ്ങൾ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ നിങ്ങളെ സ്നേഹിക്കാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആൾക്ക് മാനസികമായിട്ടൊരു ശക്തി പ്രദാനം ചെയ്യുക. ആ വ്യക്തിക്ക് അറിയില്ലാത്ത പല കാര്യങ്ങളെക്കുറിച്ചും കൃത്യമായൊരു അവബോധം നൽകുക. പൂർണ്ണമായും ഒരു ധൈര്യം പകരുക. ആ വ്യക്തി ഭയപ്പെടുന്ന പലരും തൃണങ്ങൾക്ക് തുല്യമാണ്. നിങ്ങളും ആ വ്യക്തിയും തമ്മിലുള്ള ബന്ധത്തെ ചിലർ ഭയപ്പെടുത്തുന്നുണ്ട്. അത് നിങ്ങൾ ആ വ്യക്തിയുമായിട്ട് തുറന്ന് സംസാരിക്കുമ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. അവർക്കൊന്നും ഒരു കഴിവുമില്ല. നിങ്ങൾക്കും നിങ്ങളുടെ വ്യക്തിക്കുമാണ് വിജയം ഉണ്ടാകാൻ പോകുന്നത്. അങ്ങനെ നിങ്ങൾ ആ വ്യക്തിക്ക് ധൈര്യം പകർന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉടൻ തന്നെ മനസ്സിലാക്കാൻ കഴിയും ആ വ്യക്തി നിങ്ങളുടെ അടുത്ത് വന്ന് ആ വ്യക്തിക്ക് നിങ്ങളോടുള്ള ഇഷ്ടം തുറന്നു പറയുന്നത്. നിങ്ങൾ തന്നെ അത്ഭുതപ്പെടും പോകും, ഇപ്പോഴെങ്ങനെയാണ് ഈ വ്യക്തിക്ക് ധൈര്യം കിട്ടിയത്? ധൈര്യം മാനസികമായിട്ട് നിങ്ങൾ കുറച്ച് നൽകണം. ബാക്കി ആ വ്യക്തി നിങ്ങളെ സംരക്ഷിക്കും. നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുകയും നിങ്ങളോട് ജീവിതം തുറന്നു പറയുകയും നിങ്ങൾക്കും ആ വ്യക്തിക്കുമായിട്ട് ജീവിതം ഉപയോഗിക്കാനും സന്തോഷിക്കുവാനും ഒക്കെ സാധിക്കും. ഈശ്വരൻ അതിനെ അനുഗ്രഹിക്കും. പോസിറ്റീവ് എനർജി നിങ്ങൾക്ക് രണ്ടുപേർക്കും ആ ശക്തി നൽകും. ഇനി അതാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. ഉടൻ തന്നെ ആ വ്യക്തി നിങ്ങളുടെ അടുത്തേക്ക് എത്തും. നിങ്ങളുടെ ഒരു വാക്കും നോക്കും ആ വ്യക്തിക്ക് ഊർജ്ജമായി മാറും. നിങ്ങൾ തുറന്ന് സംസാരിക്കുക, ആ വ്യക്തിയെ ഉൾക്കൊള്ളുക, മനസ്സിലാക്കുക, ഒന്നും മറച്ചു വെക്കരുത്. പെട്ടെന്നുള്ള ദേഷ്യപ്രകടനങ്ങളൊക്കെ നിങ്ങൾ മാറ്റുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാകുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.